പുട്ടുമ്മച്ചിന്റെ അല്ല.
ഐസ്ക്രീം അത് ഒരു ഇതിങ്ങോട്ട് നിൽക്കുമ്പോ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇപ്പോൾ നമുക്ക് റമദാനൊക്കെയാണ്. ഞാനിതിപ്പോൾ മുന്നേ ഇക്ക നാട്ടിലുള്ള സമയത്ത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യണത്. വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എത്രയൊക്കെ റെസ്റ്റോറൻറ്റുകളും വലിയ വലിയ ഹോട്ടലുകളൊക്കെ നമ്മളെ നാട്ടിൽ വന്നിക്കണമെന്ന് പറഞ്ഞാലും ഇടയ്ക്ക് തട്ടുകട ഫുഡ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മോഹം കുറേ ആയിട്ട് ഇങ്ങനെ മനസ്സിലുണ്ട് കേട്ടോ. ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് അങ്ങനെ തട്ടുകടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ട് തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതാ ഈ ഒരു കാണുന്നത്. നമ്മൾ തൃശ്ശൂർ പോയിട്ട് വരികയായിരുന്നു. അപ്പോൾ വരുമ്പോൾ ഒരു തട്ടുകടേന്റെ മുന്നിൽ ഭയങ്കര തിരക്കും ബഹളവും. അപ്പോൾ പിന്നെ തോന്നി ഇവിടുത്തെ ഫുഡ് അടിപൊളിയായിട്ടാണല്ലോ ഇത്രയും ആളും ബഹളമൊക്കെ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ വണ്ടി ഇങ്ങോട്ട് സൈഡാക്കി നിർത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടും ബീഫും അയലക്കറി, പൊറോട്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളാണ് അവിടെ ഉള്ളത് കേട്ടോ. നമ്മളുടെ നാടൻ സ്റ്റൈലിലുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ അത് വാങ്ങിയിട്ട് കഴിക്കാണ്. പുറത്തിരുന്ന് കഴിക്കാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രയും തിരക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇക്കാക്ക് കുറച്ചും കൂടി ഇഷ്ടം വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ കഴിക്കണതിനോടാണ്. അപ്പോൾ ഇതാ എല്ലാതും എടുത്തിട്ട് വണ്ടിയിലേക്ക് വന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇതാവുമ്പോൾ നമ്മളെ സൗകര്യത്തിന് കഴിക്കുകയും ചെയ്യാം, പെട്ടെന്ന് പോവുകയും ചെയ്യാം കേട്ടോ. കാരണം പുറത്തുള്ള ടേബിളുകളൊക്കെ നല്ല ഫുള്ളായിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഈ ഒരു വൈബായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിച്ച് തിരിച്ചു പോന്നു കേട്ടോ. ഇനി ഇത് പിറ്റേ ദിവസം രാവിലെയുള്ള കാഴ്ചകളാണ്. ഈ കാക്കുന്നൊരു നിക്കാഹുണ്ട്. അപ്പോൾ നിക്കാഹിന് വേണ്ടിയിട്ട് രാവിലെ മാറ്റി ഒരുങ്ങി പുതിയാപ്പിളായിട്ട് പോകുന്നുണ്ട്. സ്നാക്സും ചായയൊക്കെ തന്നെ കുടിക്കണുള്ളൂ കേട്ടോ. നിക്കാഹിന് പോവില്ലേ, അവിടെ അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വയറ് ഫില്ല് ചെയ്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അതാ തലേ ദിവസം പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചായയാണ് ആൾ കുടിക്കണത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മൾ TV ഒക്കെ വാങ്ങിയ സമയത്ത് റിമോട്ടും കാര്യങ്ങളൊക്കെ വെക്കാനും വേണ്ടിയിട്ട് മീഷോന്ന് ഒരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കുകയാണ്. ഓർഡർ ചെയ്തിട്ടുള്ള അതേ ഐറ്റം തന്നെയാണോ കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് നോക്കി ഉറപ്പ് വരുത്തുകയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സെയിം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കണം. അങ്ങനെ ഇതാ ഇക്ക നിക്കാഹൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഒന്ന് പുറത്ത് പോവുകയാണ് കേട്ടോ. മക്കളെയും കൂട്ടിയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇതുപോലെ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടിയിലിരുന്നിട്ട് സ്നാക്സ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സ് ഒക്കെ കഴിക്കുക എന്നുള്ളത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറിയ അപ്പോൾ അങ്ങനെ വാങ്ങിക്കലുണ്ട്. ഇന്നിപ്പോൾ കുൽഫിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാവർക്കും കുൽഫി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പല പല ഫ്ലേവറിലുള്ള കുൽഫി ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണല്ലോ. നമ്മളിപ്പോൾ ഇന്ന് ചക്കന്റെ ഫ്ലേവറിലുള്ള കുൽഫിയാണ് കേട്ടോ വാങ്ങിച്ച് കഴിക്കുന്നത്. ഓരോ സമയത്ത് ഓരോന്ന് അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കലുണ്ട് കേട്ടോ. കുൽഫിയിൽ തന്നെ പല വെറൈറ്റി ഉണ്ടല്ലോ.
അപ്പോൾ ഇന്നിപ്പോൾ ചക്കയാണ് കഴിച്ച് നോക്കണത്. അങ്ങനെ ഇതാ നമ്മൾ പോണത് പ്രത്യേകിച്ച് അങ്ങനെ മെയിൻ ഒരുപാട് ഉദ്ദേശങ്ങളൊന്നുമില്ല. ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, അതിൻ്റെ മുന്നായിട്ട് ലാബിലൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ലാബിൽ പോയ സമയത്ത് ഇതാ അവിടെ അവരൊരു ഡെക്കോറേറ്റീവ് ആയിട്ട് ഇങ്ങനെ പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മണി പ്ലാന്റ്. അപ്പോൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിയതാണ്. സോറി കേട്ടോ, ഞാൻ വെറുതെ ഒരു ഫ്ലോയിൽ പറഞ്ഞതാണ്, അടിച്ചു മാറ്റിയതല്ല, അവരുടെ അടുത്തുനിന്ന് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അവരേക്കൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു മണി പ്ലാന്റ്. ഇഷ്ടമാണ് ഇതിങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കിച്ചണിലും വീടിൻ്റെ ഓരോ കോർണറിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് വരികയാണ് കേട്ടോ. എന്താവും അത് വെക്കോ ഇല്ലേ ഒന്നും അറിയില്ല. അപ്പോഴത്തെ ഒരു ആവശ്യത്തിൽ അവരോടൊരു പീസ് തരുമോ ചോദിച്ച് അവർ തന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിന്നിപ്പോൾ വീട്ടിൽ ഫുഡൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇക്ക പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും റെഡി. അങ്ങനെ നമ്മളിതാ മക്കളെയും കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിക്കണ്. അപ്പോൾ ഇന്ന് ഇക്കാക്ക് നിക്കാഹൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് നമുക്കിതാ മീൽസ് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എടുത്തിക്കണത് കേട്ടോ. മക്കൾക്കായാലും ഇതിനോട് താല്പര്യം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ കറങ്ങി തിരിഞ്ഞിട്ട് രാത്രിയിലാണ് പിന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസവും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇന്നത്തെ നമ്മളത്. അപ്പോൾ ഇതാ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കാര്യമായിട്ട് ഞാനങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പുറത്ത് പോകാനുണ്ട്, ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് അങ്ങനെ വലിയ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മളുടെ ഐറ്റം ഇന്നിങ്ങനെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് തട്ടിക്കൂട്ടിയിട്ടുള്ളത്. പൊറോട്ട വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലിങ്ങനെ ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു സാൻഡ്വിച്ച് മോഡലിൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണ്. ഇതുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും മക്കൾക്ക് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. സാധാരണ പുട്ട്, കടല, അപ്പം, മുട്ടക്കറി അങ്ങനെയുള്ള ഐറ്റംസ് ഇന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കത് ഭയങ്കര ഒരു ത്രില്ലോട് കൂടിയിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അത് അറിയണതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പൊറോട്ടയിൽ നമ്മൾ ചീസൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ചെമ്മീൻ മസാല തേച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് ഉള്ളിൽ വെച്ചിട്ട് റോൾ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചെമ്മീൻ ഇവിടെ ഫ്രൈ ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് പൊറോട്ടൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങോട്ട് റോൾ ചെയ്തിട്ട് നമ്മളുടെ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു പൊറോട്ട റോള് റെഡിയാവും. ഇങ്ങനെ ഓരോരോ പൊറോട്ടയിലും ചീസ് ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെമ്മീൻ വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുത്താൽ മതി. എളുപ്പമാണ് കേട്ടോ സംഗതി. ചെമ്മീൻ നമ്മൾ മുന്നേ ക്ലീൻ ചെയ്തിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചതുകൊണ്ടാണ് ഒന്നും കൂടി സിമ്പിളായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെമ്മീന് പകരമായിട്ട് നമുക്ക് ചിക്കൻ ഇരിപ്പുണ്ടെങ്കിൽ അതും ഇതേപോലെ റോൾ ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വെജീസൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ വെജീസൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഈ റോള് എല്ലാം കൂടെ എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ എയർ ഫ്രയറൊന്നും കയ്യിലില്ലെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ പാനിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങനെയും ചൂടാക്കി എടുക്കാം കേട്ടോ. ഉള്ളിൽ തേച്ചിട്ടുള്ള ആ ഒരു ചീസ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്നും കൂടെ മെൽറ്റ് ആയാലും മാത്രം മതി.
അങ്ങോട്ട് വെച്ചാ ആക്കിയത് മോനെ.
അപ്പോൾ ഇതാ ഇക്കയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്കിവിടെ കുറച്ച് താറാവ് മുട്ട ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് Is brain food എന്നല്ല പറഞ്ഞിരിക്കണത്.
കേട്ടെ.
അപ്പോൾ കുറച്ച് ഹെവി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുട്ട പുഴുങ്ങിയെടുത്തതാണ്. പിന്നെ ഇതാ കുറച്ച് ന്യൂഡിൽസും കൂടി ഉണ്ടാക്കിക്കണം കേട്ടോ. കാരണം റിയമോൾക്ക് ഈ ഒരു പൊറോട്ട റോളിനോട് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. അപ്പോൾ പിന്നെ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ നൂഡിൽസും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആർക്കും പരാതിയില്ല, കുഴപ്പമില്ല. പൊറോട്ട ഇഷ്ടമില്ലാത്തവർക്ക് നൂഡിൽസ് ഉണ്ട്, പിന്നെ മുട്ട ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും കഴിക്കാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ച് ഫ്രഷായി ഇതാ ഇനി പോവുകയാണ് കേട്ടോ. കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു യാത്ര. ഹോസ്പിറ്റലിൽ പോകണം, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനുണ്ട്. ഇക്ക തിരിച്ച് ഗൾഫിലേക്ക് പോകാനായൊരു സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വീട്ടിലേക്ക് ഉമ്മയപ്പയും ചെല്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ചെറിയൊരു വിരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് വീട്ടിൽ നിന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെല്ലാവരും കൂടെ ഇവിടെ അടുത്തൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പക്ഷേങ്കിൽ അതിൻ്റെ ടൈം ആയിട്ടില്ല. അപ്പോൾ ഏതായാലും വന്നല്ലോ, ഇനി തിരിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്, തിരൂർ മുനിസിപ്പൽ പാർക്ക്. അപ്പോൾ അവിടെ കയറിയിട്ട് കുട്ടികൾ കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ അധികം ആളും ബഹളമൊന്നും ആയിട്ടില്ല. നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ള ഓരോരോ റൈഡും ഓപ്പൺ ആവണേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇനിയിപ്പോൾ തിരിച്ചു പോകണ്ട, കുറച്ച് നേരം ഒരു കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ.
40 റുപ്യ വേണ്ടി.
അപ്പോൾ ഉമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, നാത്തൂനുണ്ട്, നമ്മളെല്ലാവരും കൂടിയാണ് വന്നിട്ടുള്ളത്.
തോണിയില്ല.
കുട്ടികൾക്ക് നല്ല രസം. അപ്പോൾ അവരിവിടെ ഇങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ കുറേ നേരം മക്കളൊക്കെ കളിച്ചു. പിന്നെ വൈകുന്നേരം ആയി വരുമ്പോഴേക്കും ആളുകളിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് അത്ര അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേണ്ടായിരുന്നു, തിരിച്ചു പോവായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇരിക്കുമ്പോൾ വലിയ രസമൊന്നുമില്ലല്ലോ. ആളില്ലാതെ പാർക്കെന്നല്ല, എവിടെ പോയിട്ടും കാര്യമില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും സംഗതി അടിപൊളിയായിട്ടൊക്കെ വരുന്നുണ്ട്. ലൈറ്റും ആളും ബഹളമൊക്കെ ആയപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. സ്കൂളൊക്കെ വിട്ടിട്ട് വന്നിട്ട് നല്ല കളിയും ബഹളമൊക്കെയാണ്, നല്ല രസമായിട്ടുണ്ടായിരുന്നു.
പാർക്കിൽ പോയാൽ എൻജോയ് ചെയ്യൽ ശരിക്കും മക്കളാണല്ലേ. നമ്മൾ വലിയവർക്ക് വലിയൊരു എൻജോയ്മെൻ്റ് ഒന്നും ഇല്ലെങ്കിലും കുട്ടികളുടെ ഈ ഒരു കളിയും ചിരിയും സന്തോഷമൊക്കെ കാണുമ്പോൾ ഉള്ള ആ ഒരു രസം അത്ര തന്നെ ഉള്ളൂ അല്ലേ. ഇവിടെ ഇപ്പോൾ ഇന്ന് പാർക്കിലേക്ക് വരുന്ന ഒരിക്കലും വിചാരിച്ചതല്ല. നമ്മൾ ആ ഒരു ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ട് അങ്ങനെ ഇവിടെ പെട്ടുപോയതാണ് കേട്ടോ. പിന്നെ റിയമോൾ കുറേ ആയി ഇവിടെ വരണം വരണം എന്ന് എപ്പോഴും ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും വന്നല്ലോ, അപ്പോൾ പിന്നെ അവരൊന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു വാട്ടർ ഫൗണ്ടേഷനൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രാത്രിയിൽ. ഇത് ശരിക്കും നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറേ സിനിമ പാട്ടുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഈ ഒരു കളി, ഇത് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. കുറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയലൊക്കെ ആയപ്പോൾ പിന്നെ വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പോയിട്ട് കുറച്ച് ജ്യൂസും ഷവർമയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർക്കിൽ അങ്ങനെ ഫുഡ് ഐറ്റംസ് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് തിന്നാൻ അങ്ങനെ അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് കാറിലൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് തിന്നും കുടിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ ഒരു ഫെസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫെസ്റ്റ് നടക്കുകയാണ്. അതിൻ്റെ രാത്രിയിലത്തെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
മുഖ്യ പ്രായോജകർ.
നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് ആളുകളും എന്താ പറയുക, ഒരുപാട് ഷോകളൊക്കെ നല്ല അടിപൊളി ഷോകളാണ്. അപ്പോൾ ഇത് കാണാനാണ് നമ്മൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളെ പോലെ തന്നെ കുറേ പേര് ഇത് കാണാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് എത്രയോ സമയമായിട്ട് വെയിറ്റ് ചെയ്ത് നല്ലൊരു അടിപൊളി പ്രോഗ്രാം തന്നെയാണ് കേട്ടോ. ഓരോരോ ക്ലബിൻ്റെ വക നല്ല അടിപൊളി പെർഫോമൻസുകളൊക്കെ ഉണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല രസമായിട്ടുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇത് കാണാനാണ് നമ്മൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മക്കൾക്കൊക്കെ ഇതൊരു നല്ലൊരു വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അവരൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു പരിപാടി, ഒരു വരവൊക്കെ കാണുന്നത് കേട്ടോ. ഡാൻസിന് ഓരോ വന്നിട്ടുണ്ടാവുമെങ്കിലും അവരൊന്നും ഇത്രയ്ക്കും അധികം ആളുകളും പരിപാടികളൊന്നും കാണാറുണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോൾ ശരിക്കും നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫോർട്ട് ഫെസ്റ്റ് നടക്കുന്ന സമയത്ത് ഇക്ക നാട്ടിലുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇതിന് വരാനൊക്കെ പറ്റിയിട്ടുള്ളത്. അല്ലാതെ അങ്ങനെ നമ്മൾ നാട്ടിലുണ്ടെങ്കിലും അങ്ങനെ പോകലൊന്നുമില്ല കേട്ടോ. രാത്രിയിൽ ഇതുപോലത്തെ പ്രോഗ്രാമൊന്നും കാണാനൊന്നും പോകാറൊന്നുമില്ല. അപ്പോൾ ഇക്ക നാട്ടിലുള്ളതുകൊണ്ടാണ് കുട്ടികളെയും കൂട്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ശരിക്കും കുട്ടികൾക്ക് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ വലിയവർക്കും കാണാൻ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇക്കാക്ക് ഇതുപോലത്തെ പ്രോഗ്രാമുകളൊക്കെ കാണാൻ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര സമയം വെയിറ്റ് ചെയ്യാനും ആൾ റെഡിയാണ്. അപ്പോൾ പിന്നെ നമുക്കും ടെൻഷനൊന്നുമില്ല, നേരെ വൈകിയാലും ഇക്ക കൂടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. പ്രവാസികൾക്ക് വല്ലപ്പോഴായിട്ട് വീണ് കിട്ടുന്ന ചില ചില ദിവസങ്ങളാണല്ലോ ഇത്. അവർ എല്ലാ വർഷവും ഇപ്പോൾ ഈ ഒരു ഫെസ്റ്റൊക്കെ നടക്കുമ്പോൾ നാട്ടിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കിട്ടുന്നത് അവർ മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് നമ്മളും വിചാരിച്ചു. പിന്നെ ബോറടിയുള്ള പ്രോഗ്രാമൊന്നുമില്ല, നമുക്കിങ്ങനെ മാറി നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വരവിൽ കാണാനുണ്ടായിട്ടുണ്ടായിരുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് പരിപാടികളായിട്ടാണ് നമ്മുടെ ഈ ഒരു വരവ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചെണ്ടമേളങ്ങളും വാദ്യങ്ങളും ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇത് അവസാനം നമ്മൾ കാത്തിരുന്ന ആളുകൾ എത്തിയിട്ടുണ്ട്. ആനകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു വരവിൽ. അപ്പോൾ ഇവരെയാണ് നമ്മൾ ഇത്രയും സമയം വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആനകളെ ഒന്നിച്ചിങ്ങനെ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം വേറെ തന്നെയല്ലേ. നമുക്ക് എത്ര പറഞ്ഞാലും മതി വരാത്തൊരു സംഭവമാണ് ആനകളെ മാക്സിമം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നുള്ളത്. അപ്പോൾ കുറേ പേരുണ്ട്, ഇവർ നല്ല നെറ്റിപ്പട്ടൊക്കെ കെട്ടിയിട്ട് നല്ല ഗമയിലിങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ ചിലവഴിച്ച് നമ്മൾ ഒരു 10, 10:30 ആയിട്ടുണ്ട് വീട്ടിലേക്ക് പോന്നപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.
ഇതിന് 16 വയസ്സായി.